ഈ വരുന്നവരൊക്കെ അങ്ങോട്ട് വരുമ്പോ ഗോപാലകൃഷ്ണനെ പോലെ ഞങ്ങൾ KSU Kerala college തൊട്ട് കാണുന്നതാ.
ആ ആ
ഈ നിൽപ്പ് ഇവിടെ നിൽക്കുക, ഓരോരുത്തരും ഇങ്ങനെ കൊണ്ടുപോവുക.
ആ ആണോ?
ഒന്ന് ശ്രദ്ധിച്ചോ.
അതെ, അതാണ് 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 കോൺഗ്രസും BJP തമ്മിലുള്ള വ്യത്യാസം.
ആ, അങ്ങനെ പ്രശ്നമുണ്ടോ? ആ ആ
ഞങ്ങൾ വരുന്നവർക്കെല്ലാം കൊടുക്കും, ഞങ്ങൾ മാറി നിൽക്കും. ഞങ്ങളുടെ സംഘടനയും പ്രസ്ഥാനവും ആശയവുമാണ് ഞങ്ങൾക്ക് വലുത്.
ശരി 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 ശരി.
അല്ലാതെ കോൺഗ്രസിനെ മാതിരി അടിച്ചു മാറ്റി പോക്കറ്റിലിടാനുള്ളതല്ല.
അല്ല അല്ല, ഇനി എൻ്റെ ചോദ്യത്തിന്, ആ,
എൻ്റെ ഒരു ഒറ്റ വരിമണി പറഞ്ഞ് നിർത്താം. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു 10-15 മിനിറ്റ് മുമ്പ് പറഞ്ഞു, എല്ലും കഷ്ണങ്ങൾ കിട്ടുമ്പോൾ ഓടി രക്ഷപ്പെടുന്ന സൈസുകളാണ് കോൺഗ്രസ്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക, ആലപ്പുഴയിലെ പേര് ഞാൻ പറയുന്നില്ല, ആലപ്പുഴയിലെ ഒന്നാം തരം CPM നേതാവ് ഞാനുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു.
ഏത് ലെവലുള്ള നേതാവാ?
ഏത് ലെവലെന്ന് ഞാനിപ്പോൾ പറയുന്നില്ലേ.
ഏത് ലെവലാന്ന് പറയണം.
അല്ല, എന്ത് കാര്യത്തിന് അങ്ങേയായിട്ട് സംസാരിക്കണം?
അത് പറഞ്ഞാൽ നിങ്ങൾ പോലെ, അത് പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ ഞാൻ പറഞ്ഞോട്ടെ, ഒന്ന് തീർത്തോട്ടെ.
ആ ആ ആ അല്ലല്ല, ആ ആ ആ അല്ലല്ല അല്ല, അത് പറയണോ? അങ്ങനെ കാടടിച്ച് ഓടിവിക്കരുത്.
അല്ല, ഞാൻ കാണല്ലോ.
ആലപ്പുഴ എന്ന് വെച്ചാൽ CPM പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
അതെ, ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേര് ഞാൻ പറയില്ല, കാരണം അങ്ങനെ പറയാൻ പറ്റില്ല.
അവിടെ ഒരുപാട് നേതാക്കളുണ്ട്. ആ ആ ആ ഏറ്റവും പ്രധാനപ്പെട്ട വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് പേര് ചോദിക്കും.
ഇനി ഞാൻ ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറഞ്ഞു തീർന്നോട്ടെ.
ആ ഓക്കെ.
അബ്ദുൽ ഖാദർ പറഞ്ഞതിന് മറുപടിയാണ്.
ആ ആ ആ
കാരണം അബ്ദുൽ ഖാദർ പത്മജ പോയതിൻ്റെ പേരിൽ വല്ലാതെ വ്യസനം അനുഭവിക്കുക. എൻ്റെ അബ്ദുൽ ഖാദറെ, ത്രിപുരയിലും ബംഗാളിലും ഉള്ള സകല CPMകാരും BJPയിലാണ്.
ശരി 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 ശരി. ആ ആ ശരി, ഒരു കാര്യം ചോദിക്കട്ടെ.
നാളെ ഇവിടെ ഉള്ളവരും വരും BJPയിൽ. ആ,
ഒരു CPM-കാരനും BJP ചേർന്നിട്ടില്ല.
അല്ല, ഈ പത്മജയുടെ കൂടെ ഒരു കൂട്ടം അണികൾ കൂടി BJPയിലേക്ക് വരുമോ, അതോ പത്മജ കൈവീശി വരുമോ തനിച്ച്?
ഞങ്ങൾ കാണുന്നത് എങ്ങനെയാണെന്നറിയോ?
ആ,
ഈ കോൺഗ്രസിൻ്റെ ആത്മാവായിട്ടുള്ള ആത്മാക്കളായ അല്ലെങ്കിൽ ആത്മാവായ കരുണാകരൻ്റെ മകള് വന്നു, ആന്റണിയുടെ മകൻ വന്നു, ഇനി ഉമ്മൻചാണ്ടിയുടെ ഒരാളൂടെ വരാനുള്ളൂ.
തനിച്ചാ രണ്ടുപേരും
അതുകൂടി വന്നു കഴിഞ്ഞാൽ എല്ലാ ഗ്രൂപ്പും BJPയിലെത്തി.
വരുമോ? ആ, അല്ല, അത് അങ്ങനെ ഒരു പ്ലാനുണ്ടോ? അങ്ങനെ ഒരു പ്ലാനുണ്ടോ?
എന്താ സംശയം?
ക്ഷണിക്കുന്നുണ്ടോ?
ഓ, ക്ഷണമൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു, ഒക്കെ നടക്കുന്നുണ്ട്.
സംസാരം നടക്കുന്നുണ്ടോ? സംസാരം നടക്കുന്നുണ്ട്. താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ് കേട്ടോ BJPയുടെ.
ഞാൻ ഉത്തരവാദിത്തപ്പെട്ട രീതിയിലാണ് പറഞ്ഞേ.
ആ, ചാണ്ടി ഉമ്മനായിട്ട് സംസാരം നടക്കുന്നുണ്ട്.
ഞാൻ Chandy oommen എന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നാരാ? ഉമ്മൻചാണ്ടിയുടെ മകൻ പിന്നാരാ?
അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ മകനാവണോ?
ആ, പിന്നാരാ?
മകനാവണോ?
പിന്നാരാ?
ഉമ്മൻചാണ്ടിയുടെ ആള് ഉമ്മൻചാണ്ടി. ഞാൻ പറഞ്ഞെന്താ?
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പറയട്ടെ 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 പറയട്ടെ. അല്ല, അദ്ദേഹം പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾ കേൾക്കുക.
എന്താണ്? അല്ലല്ല, ആ, അപ്പൊ ഉമ്മൻചാണ്ടിയുടെ ആ, അല്ല, ക്ലാരിഫൈ ചെയ്തോളൂ, ക്ലാരിഫൈ ചെയ്തോളൂ.
ഞാൻ പറഞ്ഞത് എന്താന്ന് കേൾക്കുക. കാരണം ആന്റണിയുടെ ഗ്രൂപ്പ്, കാരണം ഞാൻ പറഞ്ഞ വളരെ കൃത്യമല്ലേ, ആന്റണിയുടെ ഗ്രൂപ്പ്, കരുണാകരന്റെ ഗ്രൂപ്പ്, ഇനി ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ വരാനുള്ളത് വരൂ.
ആ ശരി. ആ ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അതല്ലേ ആത്മാവ്.
അതിപ്പോ ആരും ആവാലോ. ആ ആ
കോൺഗ്രസിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഈ 3 പേരാ.
ആ ശരി, അതിൽ സംസാരം നടക്കുന്നുണ്ട്.
ആ 3 പേരും ഇങ്ങോട്ട് എത്തും, അത്രേ ഉള്ളൂ. ആ, നടക്കുന്നുണ്ട്.
ഇനി ഇതൂടെ പറയൂ. അതായത് ഈ എന്താണ് 3 ലക്ഷത്തിൽ താഴെ വോട്ട് കഴിഞ്ഞ തവണ സുരേഷ് ഗോപി പിടിച്ചു. പത്മജ കൂടി വന്നാൽ ഇതാ തൃശ്ശൂർ എടുത്തു എന്ന് ഇത് ഈ ആളുകളുടെ മുന്നിൽ വെച്ച് പറയാൻ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്?
പത്മജ വന്നാലും വന്നില്ലെങ്കിലും തൃശ്ശൂർ BJPക്കാണ്.
അപ്പൊ അതിൽ വലിയൊരു സംഖ്യയൊന്നും വിചാരിക്കുന്നില്ല.
ഞങ്ങളതിനെ ഓരോ വ്യക്തിയെ നോക്കിയിട്ടല്ലാന്ന്, ജനങ്ങളെ നോക്കിയിട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ ആ
ഏതെങ്കിലും ഒരു വ്യക്തിയെ നോക്കിയിട്ടാ ഞങ്ങൾ ജനങ്ങളെ നോക്കിയിട്ടാ, ഈ തൃശ്ശൂർ ജനങ്ങളെ നോക്കിയിട്ടാ.
അപ്പൊ പത്മജ അത്ര വലിയ പത്മജ അത്ര വലിയൊരു
പത്മജ ഉണ്ടെങ്കിലും പത്മജ ഇല്ലെങ്കിലും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും, അത്രേ ഉള്ളൂ.
ശരി, ഓക്കെ, ഉറപ്പിച്ചു കഴിഞ്ഞു.
വളരെ കൃത്യം.
നമുക്ക് ഈ റൗണ്ടിൽ ഇതിൽ എന്തെങ്കിലും മറുപടികളുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രതികരണത്തിലേക്ക് പോകാം. എന്തെങ്കിലും ചേർക്കാനുണ്ടോ?
ഇവിടെ
ഒന്നതാ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വർത്താനമൊക്കെ നടക്കണ്ടെന്നാണ് ശ്രീ ഗോപാലകൃഷ്ണൻ പറയണേ.
അത് നല്ല കാര്യമാണ്. കാരണം അവർക്ക് പാർട്ടിയിൽ വലിയ കാര്യങ്ങളൊന്നും നോക്കാനില്ല, മറ്റുള്ളവരുടെ പിന്നാമ്പുറം നോക്കി നടക്കുകയാണ്.
ആ ആ
നടക്കട്ടെ.
ആ ആ ആ
പിന്നെ ആത്മാക്കളുടെ കാര്യമാണ് പറഞ്ഞ. അപ്പൊ ഏറ്റവും നല്ല സെമിത്തേരികളിൽ പോയി നോക്കുക, വേറെയും കുറച്ച് ആത്മാക്കളെ കിട്ടും. അപ്പൊ അതും കുട്ടി കയറി പോയി പോകട്ടെ, അതൊന്നും നമുക്ക് വിരോധമില്ല.
ആ.